ഹേ ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടർക്കും സ്വാഗതം. ഇന്ന് അധികം എന്താ പറയുക ഒരുക്കവും കാര്യങ്ങളൊന്നും ഇല്ലാതെ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഞാൻ തുടങ്ങുന്നത് കാരണം വേറൊന്നുമല്ല, സമയ സമയ കുറവ് കൊണ്ട് തന്നെയാണ്. ഒന്നാമത് സമയക്കുറവ് കൊണ്ട് തന്നെ. പക്ഷെ എന്നാലും എനിക്കിത് എന്തായാലും ഈ ഒരു കാര്യം നിങ്ങളുടെ മുമ്പിൽ വന്ന് പറഞ്ഞില്ലെങ്കിൽ ഞാൻ വേറെ എവിടെ പോയി പറയും? ഓക്കെ, നമ്മൾ ലാസ്റ്റ് ചെയ്ത വീഡിയോ എല്ലാവർക്കും അറിയാമല്ലോ, ഇൻഡിപെൻഡൻസ് ഡേന്റെ ബന്ധപ്പെട്ടൊരു വീഡിയോ ആണ്. അതിനുശേഷം ഞാൻ വീഡിയോ ചെയ്തിട്ടേ ഇല്ല. എന്താണ് അരുണിമ ഇങ്ങനെ, എന്താണ് അരുണിമ നിനക്ക് നിന്റെ ഡ്രീം ഇല്ലേ, നിന്റെ ഡ്രീം നിന്റെ അച്ചീവ്മെന്റ് അവിടത്തേക്ക് എത്തണ്ടേ എന്ന് നിനക്കറിയില്ലേ, പിന്നെ നീ എന്താണ് ഈ മടി പിടിച്ചിരിക്കുന്നത് എന്ന് എനിക്ക് ഞാൻ എന്നോട് തന്നെ ചോദിക്കുന്നതാണ്. പക്ഷെ എനിക്ക് ഉത്തരം കിട്ടാത്ത ചോദ്യമാണത്, എന്തുകൊണ്ടാണ് ഇങ്ങനെ മടി പിടിച്ചിരിക്കുന്നത്? പക്ഷെ മടിയെല്ലാം മാറ്റണം, മടിയെല്ലാം മാറ്റേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്ന വല്ലാതെ വല്ലാതെ വല്ലാതെ. പക്ഷെ ഞാൻ ഇന്ന് വന്നേക്കുന്നത് ഒരു സന്തോഷ വാർത്തയായിട്ടാണ്. ഇന്നലെ കഴിഞ്ഞ ദിവസം ഞാനിട്ട ഷോർട്സ് എല്ലാരും കണ്ടു കാണോ? കണ്ടിട്ടുണ്ടോ? എല്ലാരും കണ്ടായിരുന്നോ ഷോർട്സ്? ഷോർട്സിന്റെ ഏറെക്കുറെയുള്ള കുറച്ച് ഭാഗം ഞാൻ ഇവിടെ വെക്കാം. ഓക്കെ, ഇന്നലെ ഇന്നലെ രാത്രി നട്ടപ്പാതിരയ്ക്ക് ഒരു രണ്ട് മണിക്ക് ടു എ എമ്മിന് നമ്മളൊരു ഷോർട്സ് പുറത്തിട്ടിട്ട് പുറത്താക്കിയിട്ടുണ്ട്. ആ ഷോർട്സിൽ ഉള്ളത് പോപ്പർ, പാർട്ടി പോപ്പർ പൊട്ടിക്കുന്നതാണ്. കുറച്ച് പേർക്ക് കാര്യം മനസ്സിലായി, കുറച്ച് പേർക്ക് കാര്യം മനസ്സിലായില്ല. ഇതെന്ത് ഇന്ന് വിഷു ആണോ? വിഷു അല്ല, ഇന്ന് എന്താ സംഭവം എന്ന് വെച്ചാല് ഞാൻ പറഞ്ഞ സന്തോഷ വാർത്ത എന്താണെന്നറിയോ ഗൈസ്? എന്താണെന്ന് വെച്ചാൽ നമ്മളെ YouTube channel three point three K subscribers ആയിട്ടുണ്ട്. ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പം മൂ three point three K subscribers ഉണ്ട്. ഓക്കെ, അത് മാത്രമല്ല അതിൻ്റെ കൂട്ടത്തിൽ നമ്മളെ ചാനൽ മോണറ്റൈസേഷൻ കൂടെ ആയിട്ടുണ്ട്. അതിൻ്റെ സന്തോഷമായിരുന്നു ഇന്നലെ ലൈവിൽ ഉണ്ടായിരുന്നത്. നമ്മൾ ലൈവില് പടക്കം പൊട്ടിച്ച് ആഘോഷിച്ചു എന്ന് പറയാൻ പറ്റില്ല, പോപ്പർ പൊട്ടിച്ച് ആഘോഷിച്ചു. അപ്പൊ ഇതൊരു ചെറിയ സെലിബ്രേഷൻ മാത്രം, ഇനി ഇനിയും നമ്മളെ സെലിബ്രേഷൻസ് ഉണ്ടാകും. ഓക്കെ, അപ്പൊ എനിക്ക് ഇന്നേ ഇന്ന് എനിക്ക് നൈറ്റ് ഡ്യൂട്ടി ഉള്ളൊരു ദിവസമാണ് ഗൈസ്. അതാണ് നമ്മളെ വേറെ പ്ലാൻഡ് ആയിട്ടുള്ള വേറെ വീഡിയോസ് ഒന്നും ചെയ്യാത്തത്. പക്ഷെ എനിക്കിത് എന്തായാലും ഇന്നൊരു വ്ളോഗായിട്ട് ചെയ്യണം എന്ന് തോന്നി, അങ്ങനെയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. എൻ്റെ യൂട്യൂബ് ജേണി പറയുവാണെങ്കിൽ നാല് വർഷത്തെ യൂട്യൂബ് ജേണിയാണ്. അതിൽ നാല് വർഷത്തെ യൂട്യൂബ് ജേണിയിൽ എനിക്ക് കിട്ടാത്ത സപ്പോർട്ടും കാര്യങ്ങളും എനിക്കിപ്പോൾ കിട്ടുന്നുണ്ട്. അതിൽ ഞാൻ ഭയങ്കര ഭയങ്കര ഹാപ്പിയാണ്. ഞാൻ എന്നും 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 ഹാപ്പി ആയിട്ടിരിക്കും ഇതുപോലെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നതിൽ. ഓക്കെ, പിന്നെ വേറൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ ലൈവിൽ എനിക്ക് കിട്ടുന്ന സപ്പോർട്ടാണ്. ലൈവിൽ കുറേ പേര് നമ്മൾ റെഗുലർ വ്യൂവേഴ്സായിട്ട് വന്നിട്ട് കുറേ പേര് ലൈവിൽ ഒരുപാട് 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 സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, അതിൽ എന്നാ പറയാ, നന്ദികൾക്കും എന്താ പറയുക താങ്ക്സിനൊക്കെ മേലെയാണ്, അതുക്കും മേലെ എന്ന് പറയില്ല, അതേപോലെ അതുക്കും മേലെയാണ് സപ്പോർട്ട്. പിന്നെ വിശേഷം ഇതാണ്, യൂട്യൂബ് മോണിറ്റൈസേഷൻ എനബിളായി. ഞാൻ വിചാരിച്ചിരുന്നു ഇതൊന്നും നമ്മളെ കൊണ്ട് പറ്റൂല, പറ്റാത്ത പണിക്ക് പോടോടാ എന്ന് ഞാൻ വിചാരിച്ചിരുന്നു. പക്ഷെ അവസാനം അതെനിക്ക് മനസ്സിലായി ഇതും നമ്മളെ കൊണ്ട് പറ്റുന്ന ഒരു പണിയാണ്. ഓക്കെ, നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യണം, നമുക്കൊരു ലക്ഷ്യം വേണം, പിന്നെ എന്താ വേണം, നമുക്ക് ഒരു മനസ്സ് വേണം. നമുക്ക് എല്ലാത്തിനോടും ചെയ്യാനുള്ള എന്താ പറയുക, ഹാർഡ് വർക്ക് ചെയ്താൽ കിട്ടാത്തതായിട്ട് നടക്കാത്തതായിട്ട് ഒരു കാര്യവും ഇല്ല ഫ്രണ്ട്സ്. അപ്പം എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു യൂട്യൂബിൽ എങ്ങനെയെങ്കിലും ഒന്ന് എന്താ പറയുക പച്ച പിടിക്കണം എന്നുള്ളത്. പക്ഷേ അതിനെനിക്ക് സമയമെടുത്തുള്ളത് കാര്യമാണ്. ഇപ്പോൾ ഒരുപാട് പേര്, ഒരുപാട് ക്രിയേറ്റേഴ്സ് കുറച്ച് ഇച്ചിരി സമയം എടുത്തിട്ട് വേഗം മോണിറ്റൈസേഷൻ ചാനലായിട്ട് ഒരുപാട് പീക്കിലെത്തുന്ന ആൾക്കാരുണ്ട്. പക്ഷെ ഞാനിവിടെ വിവരിക്കുന്നത് അവരുടെ കഥയല്ല, ഇത് എൻ്റെ കഥയാണ്. എൻ്റെ കഥ തുടങ്ങുന്നത് നാല് വർഷം മുമ്പാണ്. അപ്പം നാല് വർഷം മുമ്പ് തുടങ്ങിയ കഥ ഇപ്പം എത്തി നിൽക്കുന്നത് മോണിറ്റൈസേഷനിലാണ്. നാല് വർഷത്തെ ഹാർഡ് വർക്ക് എന്ന് ഞാൻ പറയും. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഗ്യാപ്പ് എടുത്തായിരുന്നു. അപ്പം ഗ്യാപ്പ് എടുക്കുന്നത് ആയിരുന്നു ഇതിലെ ഒരു വിഷയം. ഇപ്പം ഞാൻ കണ്ടിന്യൂസ് വീഡിയോ ചെയ്യാൻ തുടങ്ങിയപ്പം എനിക്ക് കണ്ടിന്യൂസ് ആയിട്ട് സപ്പോർട്ട് കിട്ടാൻ തുടങ്ങി. അപ്പം എന്താണ് ഞാൻ പറയാനുള്ളത്, ഇപ്പം ഇനി എനിക്ക് പറയാനുള്ളത് ക്രിയേറ്റേഴ്സിനോടാണ്. നിങ്ങൾ നിങ്ങളുടെ ഡ്രീമിൻ്റെ പിന്നാലെ പോകണം, എവിടെയും അത് നിർത്തരുത്. എന്തൊക്കെ പ്രശ്നം ഉണ്ടായാലും പ്രശ്നം ഉണ്ടായാലും കുറേ പേര് നമ്മളെ ഈ ഒരു ഡ്രീമിന് കൂടെ നിൽക്കണമെന്നില്ല, പക്ഷെ കുറച്ച് പേരെങ്കിലും കൂടെ നിൽക്കും. ആ കുറച്ച് പേരുടെ വിശ്വാസത്തിൽ മുമ്പോട്ട് തന്നെ പോകണം. നിങ്ങൾക്ക് ലക്ഷ്യം, നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് എത്തുന്നതാണ്. പിന്നെ മോണിറ്റൈസേഷൻ ആയതിൻ്റെ സന്തോഷം, ഇന്നലെ നമ്മൾ സൂപ്പർ ചാറ്റ് ലൈവ് ചാറ്റ് ലൈവിൽ സൂപ്പർ ചാറ്റ് ചെയ്തായിരുന്നു. സൂപ്പർ ചാറ്റിൽ എനിക്ക് കിട്ടിയത് ഒരു റിയാൽ, ഒമാനിൽ ഒമാനിലെ വാല്യൂ കേട്ടോ, ഒരു റിയാൽ നാനൂറ് പൈസ കിട്ടി. നമ്മളെ അച്ചീവ്മെൻറ്റ് നമ്മളിങ്ങനെ പറയുക കൂടെ വേണം. അങ്ങനെ പറയുമ്പോൾ മാത്രമേ മറ്റുള്ളവർക്ക് മോട്ടിവേഷൻ ഉണ്ടാവത്തുള്ളൂ, കളിയാക്കുന്നവർക്ക് കുറച്ചൊരു സമാധാനം ഉണ്ടാകത്തുള്ളൂ. എന്നെ യൂട്യൂബർ എന്ന് വിളിച്ച് കളിയാക്കിയവരോട് എനിക്ക് പറയാനുള്ളത്, ഇനി ഒഫീഷ്യലായിട്ട് യൂട്യൂബറാണ്, നിങ്ങൾക്ക് യൂട്യൂബർ എന്ന് വിളിക്കാം. ഓക്കെ, ഇതെൻ്റെ അഹങ്കാരമല്ല, ഇതെൻ്റെ കോൺഫിഡൻസ് ആണ്. ഭയങ്കര ഹാപ്പിയാണ്. ആ ഹാപ്പിനെസ് നിങ്ങൾക്ക് എൻ്റെ മുഖത്ത് നോക്കിയാൽ കാണാൻ പറ്റും. അപ്പം ഗൈസ്, ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷം. ഇനിയും ഇനിയും ഒരുപാട് പേര്, എനിക്ക് തോന്നുന്നു രണ്ട് ലക്ഷത്തിൻ്റെ മേലെ ഈ മാസം രണ്ട് ലക്ഷത്തിൻ്റെ മേലെ നമുക്ക് വ്യൂവേഴ്സ് നമ്മളെ ചാനലിലേക്ക് വന്നിട്ടുണ്ട്. രണ്ട് ലക്ഷത്തിൻ്റെ മേലെ വ്യൂവേഴ്സ്, രണ്ടര ലക്ഷം വ്യൂവേഴ്സ് നമ്മളെ ചാനലിലേക്ക് വന്നിട്ടുണ്ട്. പക്ഷെ സബ്സ്ക്രൈബ് ചെയ്തത് very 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 minimum count peoples മാത്രമേ എന്തായിട്ടുള്ളൂ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ എന്തായാലും മസ്റ്റായിട്ട് സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ, നമ്മളെ സപ്പോർട്ട് ചെയ്യണം. പിന്നെ മോണിറ്റൈസേഷനിൽ എത്താൻ വേണ്ടിയിട്ട് എന്നെ സഹായിച്ച കാര്യങ്ങളും മറ്റുമൊക്കെ ഞാനൊരു നല്ലൊരു വലിയൊരു ലോങ് വീഡിയോ ആക്കിയിട്ട് ചെയ്യുന്നതാണ്. ഇനിയും അടിപൊളി കിടിലം വീഡിയോസ് ലൈവ് സ്ട്രീമൊക്കെ ആയിട്ട് വരും. നിങ്ങളെ സപ്പോർട്ട്, അതായത് ഞാൻ ആഗ്രഹിക്കുന്നത് സപ്പോർട്ട് എന്നും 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 വേണം. ഓക്കെ, പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും it's me Arunima Techy saying you bye.